ആയില്ലേ?
ആ, അതാ കഴിഞ്ഞിപ്പോ ഉപ്പേരും കൂടിയേ ഉള്ളൂ.
മക്കളൊക്കെ കാത്തിക്കുണ്ട്, വേ നോക്കൂട്. ഇതുവരെ കഴിഞ്ഞില്ല, എത്ര നേരായി?
ആ, അയക്കുന്നു, കഴിഞ്ഞ് ഇറക്കിയേക്കാൻ പോവാ.
പാത്രം കഴുകലൊക്കെ കഴിഞ്ഞോ? ആ, പാത്രം കഴുകി കഴിഞ്ഞ്. ഇനി ഇത് അടിച്ചാരാനുള്ളൂ, ഇതും കൂടി കഴിഞ്ഞാ കഴിഞ്ഞ്. എന്നാ വേ നോക്കൂട്. ഈ കൊറേ നേരമായല്ലോ ഓളോട് ഓരോന്നും പറഞ്ഞ് കൽപ്പിക്കുന്നത്. കൊറേ നേരം ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് ഞാൻ മിണ്ടാണ്ട് ഇങ്ങനെ നിക്കാണ്. നിങ്ങൾ രണ്ടാളും കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ഓളെക്കൊണ്ട് ഒറ്റക്ക് ചെയ്യിപ്പിക്കുന്നത്. ഓള് ഇവിടെ വലിഞ്ഞേറി വന്നതെന്നല്ല, ഓക്കും കൂടി അവകാശപ്പെട്ട വീടാണിത്. ഓക്ക് എന്താ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് മുതലെടുക്കാണ്. ഓൾക്കും എന്റെ പിയാപ്പിളക്കും ഒരേ അവകാശം തന്നെയാണ് ഇവിടെ ഉള്ളത്. രണ്ടാളും കൂടി ഒരുമിച്ച് ചെയ്യാ, അല്ലെങ്കിൽ പിന്നെ മിണ്ടാണ്ടക്ക. ഓൾ ഓളെ ലെവലിൽ ചെയ്തോളൂ. കൊറേ നേരം ഞാൻ ഇതിങ്ങനെ കേൾക്കുന്നു, അത് ചെയ്തോ ഇത് ചെയ്തോ പാത്രം കഴുകിയോ, എന്താണിത്? ഓളെന്താ വേലക്കാരിയാണോ? ആ സാരില്ലമ്മ, ഞാൻ ചെയ്തോളാം. ഈ മിണ്ടാണ്ടിരിക്കേ. ഈ ഇവിടെ വലിഞ്ഞു കയറി വന്നതന്നല്ല, ഇവിടുത്തെ വേലക്കാരിയല്ല.
എന്താണ് പ്രശ്നം? എന്താ നിങ്ങൾ ഒച്ചുണ്ടാക്കുന്നത്? എന്താ എന്താണ്ടി? എന്താണ്
പ്രശ്നം? ഞാനല്ല ഉണ്ടാക്കുന്നത്, എന്റെ പെണ്ണുങ്ങളാ ഉണ്ടാക്കുന്നത്. എന്റെ പെണ്ണുങ്ങളോട് ചോദിക്കേ.
എന്താണ്? എന്താ പ്രശ്നം? എന്താ എന്റെ?
ഞാൻ പറയാ ഓളെ പ്രശ്നം എന്താന്നുള്ളത്. ഓക്കെ, എന്റെ പെങ്ങളെ ഇവിടുത്തെ വേലക്കാരിയാണ് വിചാരം. നേരം വെളുത്തപ്പം തുടങ്ങിക്കുന്നോള് അത് ചെയ്യ് ഇത് ചെയ്യ്, പാത്രം കഴുകുക, അടിച്ചാരി, ചോറൊക്കെ കറിയൊക്കെ. എന്താണ് ഓക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് ഓള് ഇങ്ങോട്ടേക്ക് വന്നതാണ് ഓളെ പുരയിലേക്ക്. ഇവിടെ ഓക്കൊരു സമാധാനം കൊടുക്കൂലെന്ന് വിചാരിച്ചാല് രണ്ടാളും കൂടെ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാച്ചാല് സാരമില്ല. ഇതതല്ല, ഓള് കൽപ്പിക്കാ ചെയ്യുന്ന, അതെടുക്ക് ഇതെടുക്ക്. എന്താണ് ഓള് ഇവിടുത്തെ വേലക്കാരിയാണ്? അനക്കുള്ള അതേ അവകാശം തന്നെ ഓക്ക് പുരയിലുണ്ട്. ആർക്കും ഞാൻ തീരെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. എന്റെ പെണ്ണുങ്ങളോട് കുറച്ച് അടങ്ങിക്കാൻ പറ.
അല്ല, എന്താ എന്റെ വിചാരം? ഏ, ഈ ഒച്ചും കൂടിയൊക്കെ എന്തിനാ ഇവിടെ? ഇതിന്റെ പെങ്ങളത് ഉമ്മാണ്. കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഓരോ ഒഴിവാക്കാൻ പറ്റുമോ? ഓരോ വ്യാപനം ചെറിയൊരു പ്രശ്നം കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ആ പ്രശ്നം തീർന്നാൽ ഓളങ്ങോട്ട് പോകും. ഏ, ഈ എന്ത് അധികാരത്തിൽ ഓളോടൊക്കെ ചിത്രയുന്നത്, അവരെ കൽപ്പിക്കുന്നത്? എന്താണ് വിചാരം? എന്താണ് മനസ്സിലുള്ളത്? രണ്ടാളും കൂടി ഒരേ ലെവലിൽ ഇവിടെ നിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കുക. അതല്ല, എനിക്ക് വേറെ എന്തെങ്കിലും ദേഷ്യം, വേറെ എന്തെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കണ്ടേ. ഉമ്മ പറയുന്നതനുസരിച്ച് രണ്ടാളും കൂടി ഒരേ ലെവലിൽ നിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നോണ്ടി.